ഇന്നാണ് ട്ടാ നമ്മുടെ വളകാപ്പ്. വളകാപ്പിൻ്റെ ഫസ്റ്റ് പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പൂ മേടിക്കണം. അതിനുവേണ്ടി പൂക്കടയിലൊക്കെ പോയി മുല്ലപ്പൂവൊക്കെ മേടിച്ച് പൊണ്ടാട്ടിനെ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് കൊണ്ടാക്കി. ബ്യൂട്ടീഷ്യൻ പരിപാടിയെല്ലാം കഴിഞ്ഞ് രണ്ട് മൂന്ന് ഫോട്ടോഷൂട്ട് കൊടുത്ത് നേരെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് പരിപാടി നടക്കണത്. നമ്മ ഇന്നലെ പറഞ്ഞായിരുന്നില്ലേ, ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അതിലെന്തർത്താരും കുടുംബാംഗങ്ങളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ഡപത്തിലേക്ക് ആനയിക്കലാണ് കേട്ടോ. മണ്ഡപം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത സ്ഥലം കേട്ടോ ഈ പറഞ്ഞ മണ്ഡപം. ചെറിയ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മ സെറ്റ് ചെയ്ത. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരു സ്വാഗതം പറച്ചിലുണ്ടായിരുന്നു.
അങ്ങനെ
സ്വാഗതം പറയാനായിട്ട് നമ്മുടെ മാളി ചേച്ചി സ്വാഗതം പറഞ്ഞിട്ടാ. സ്വാഗതം പറഞ്ഞതിന് പുറകെ തന്നെ ആശംസകൾ പറയാനും രണ്ട് നന്ദി വാക്ക് പറയാനായിട്ടും അച്ഛനെ ക്ഷണിച്ചിട്ടാ. അച്ഛനത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്ത് സ്വാഗതം പറയുകയും ചെയ്ത് അതേപോലെ തന്നെ എല്ലാവർക്കും നന്ദിയും പറഞ്ഞിട്ടാ. വളകാപ്പ് എന്താണെന്ന് പറയാനായിട്ട് ഞാനും രണ്ടു വാക്ക് സംസാരിച്ചിട്ടാ. സത്യം പറഞ്ഞ വളകാപ്പിനെ കുറിച്ച് എനിക്ക് എന്താണെന്ന് പോലും അറിയില്ല. ഒരു ട്രെൻഡ് ആ രീതിക്ക് നമ്മൾ നടത്തിപ്പോന് എന്നുള്ളത് മാത്രമേ നമുക്കറിയാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ വളകാപ്പ് എന്താണെന്നുള്ളത് പറയാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ അങ്ങനെ വളകാപ്പിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് നമ്മുടെ വീടിനടുത്തുള്ള ചേച്ചി തയ്യാറായി മുന്നോട്ട് വന്നിട്ട്.
അങ്ങനെ
വളകാപ്പിന് നമ്മ എല്ലാവരും യൂസ് ചെയ്യണ കുപ്പിവളയാണ് കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ ഇത് മെയിൻ ആചാരമായിട്ടാണ് കൊണ്ടു നടക്കണമെങ്കിലും നമ്മുടെ ഇവിടെ ഇത് ട്രെൻഡായിട്ടാണ് നമ്മളെല്ലാവരും കൊണ്ടു നടക്കണത്. ഇതിൻ്റെ സത്യാവസ്ഥ കുറച്ച് പൊരുളും കാര്യങ്ങളും അറിയാവുന്നത് ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ അനക്കം അമ്മ അറിയുന്ന പോലെ തന്നെ അമ്മയുടെ അനക്കം കൊച്ചിനറിയാൻ വേണ്ടിയാണ് നമ്മൾ കുപ്പിവള യൂസ് ചെയ്യണത്.
കൊച്ചിൻ്റെ
ഈ കുപ്പിവളയുടെ അനക്കം കൊണ്ട് കുട്ടി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കും, അമ്മയുടെ അനക്കങ്ങളും കാര്യങ്ങളും എന്താണെന്നുള്ളത്. അതേപോലെ തന്നെ ഇത് ഏഴാം മാസം നടത്തണമെങ്കിൽ ഏഴ് കൂട്ടം പലഹാരങ്ങളും ഒമ്പതാം മാസം ആണെങ്കിൽ ഒമ്പത് കൂട്ടം പലഹാരങ്ങളുമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
ഞങ്ങളുടെ
ഞങ്ങളുടെ കുടുംബത്തിലെ പ്രിയ ഗായികയായ സുധോലുമ്മയുടെ ഗാനത്തോടുകൂടി വളകാപ്പ് അങ്ങോട്ട് ആരംഭിച്ചിട്ടാ.
എന്നാ
പിന്നെ ഒരു മത്സരത്തിന് ഒരുങ്ങണ പോലെ തന്നെ നമ്മളെ പെങ്ങന്മാരും അങ്ങോട്ട് ഒരു ഗാനം ആലപിച്ചിട്ടാ. പിന്നെ അങ്ങോട്ട് ഓരോ ഗാനമേള പോലെ ഓരോരുത്തരും ഓരോരുത്തരും അങ്ങോട്ട് വന്ന് പാടിയിട്ടാ.
പിന്നെ
പിന്നെ വളകാപ്പിന്റെ മെയിൻ ചടങ്ങായ മഞ്ഞളും ചന്ദനവും കവിളത്ത് തേക്കലും അതേപോലെ തന്നെ മധുരം കൊടുക്കലും വള കയ്യിലിട്ട് കൊടുക്കലും കാര്യങ്ങളും ചടങ്ങുകളൊക്കെ ഓരോരുത്തരായിട്ട് നടത്തിയിട്ടാ. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഗാനം ആലപിക്കലും പരിപാടിയൊക്കെ ആയിട്ട് പരിപാടി ഒരു അടിപൊളി വൈബായിട്ട് മുന്നോട്ട് കൊണ്ടുപോകട്ടാ.
ഗാനം ആലപിക്കാനായിട്ട്
ആലപിക്കാനായിട്ട് ഇങ്ങനൊരു മൊമെൻറ്റ് തന്നതിനും അതേപോലെ തന്നെ പൊണ്ടാട്ടിക്ക് വേണ്ടി ഇങ്ങനൊരു വിരുന്നൊതുക്കിയതിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എല്ലാവരും നന്ദിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ. നമ്മുടെ മനസ്സും ഹാപ്പിയായി, അതേപോലെ തന്നെ പൊണ്ടാട്ടിയുടെ മനസ്സും വളരെ ഹാപ്പിയായിട്ടാ. പിന്നെ ഓരോരുത്തരും വന്ന് ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലൊക്കെ ആയിട്ട് പരിപാടി കളറായിട്ട് മുന്നോട്ട് പോയി. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം പഴം പായസം കൂട്ടിയുള്ള സദ്യയാണ് കേട്ടോ. നിച്ചിക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും ഫുഡും കഴിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് നീങ്ങിയേട്ടാ. അങ്ങനെ നമ്മളും ഫുഡ് കഴിക്കാനിരുന്ന് പൊണ്ടാട്ടിക്ക് ഒരു പിടി വാരിയും കൊടുത്ത് നമ്മളും ഹാപ്പി, പൊണ്ടാട്ടി ഹാപ്പി. പരിപാടിയൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് മുന്നോട്ട് നീങ്ങി. ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ കൂടപ്പുറപ്പിൻ്റെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് സ്പീക്കർ പണി മുടക്കിയെന്ന് തോന്നണം. സ്പീക്കർ പണി മുടക്കിയല്ലട്ടാ, ആളുടെ പിച്ച് വിട്ടുപോയതാണ്. ആള് വീണ്ടും ഓണായിട്ടുണ്ട്. ആൾക്ക് നമ്മ സപ്പോർട്ട് കൊടുത്തിട്ടാ, ഫുൾ സപ്പോർട്ട് കൊടുത്ത്. അടുത്ത ഗായകർ തയ്യാറായി ഇങ്ങനെ ഏത് ഗാനം ആലപിക്കണമെന്നുള്ളത് നമ്മളോട് ചോദിക്കുകയാണ്. നമ്മൾ രണ്ടു മൂന്ന് ഗാനങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആളിപ്പോൾ പാടുവട്ടാ. അങ്ങനെ നമ്മുടെ കുരുപ്പും പാടിയട്ടാ. കുരുപ്പ് പാടിയ പാട്ട് ആരോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വൈറലാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നണം. എന്തായാലും വൈറലാവാൻ സാധ്യത ഉണ്ട് കേട്ടാ. അമ്മാരി പാട്ടായിരുന്നു. അടുത്ത പരിപാടി ഡാൻസ് ആണ് കേട്ടാ. ഡാൻസിൽ നമ്മുടെ പൊണ്ടാട്ടിക്ക് റോളുണ്ട് കേട്ടാ. ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് സംഭവം കളറായി നല്ല വൈബായി നിൽക്കുന്ന ടൈമിൽ പൊണ്ടാട്ടി പെട്ടെന്നൊരു കരച്ചിൽ. എന്താണെന്നറിയാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സംഭവം മനസ്സിലായത്.
ആളാളുടെ അമ്മനെ മിസ് ചെയ്തതാണ് കേട്ടോ. നമ്മളായി കഴിഞ്ഞാലും ഇങ്ങനൊരു മൊമെൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും മിസ് ചെയ്യും. പിന്നെ ആളുടെ സങ്കടവും വിഷമവും ചേച്ചിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു.
നമുക്കാ
നമുക്കെന്താണെന്ന് അറിയാൻ പാടില്ല, സദ്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് വിളമ്പണം. വിളമ്പി കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഉന്മേഷം ഉണ്ടാ. അങ്ങനെ സദ്യയും കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുത്ത് നമ്മൾ ഹാപ്പി ആയിട്ടാ. നമ്മ സദ്യയൊക്കെ വിളമ്പി പോസിറ്റീവ് എനർജി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ ചേച്ചിയൊക്കെ അതിലും വലിയ പോസിറ്റീവ് എനർജി ആണ്. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ട്ടാ
അതും എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടാ.
ഇവിടെ
ഫോട്ടോഷൂട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഗായകൻ അവിടെ പാട്ടുപാടി തകർക്കായിരുന്നിട്ടാ. അങ്ങനെ പരിപാടി ഏകദേശം വൈൻഡപ്പായി. താഴെ ഇറങ്ങിയ ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ കൂടപ്പുറപ്പിനെയും കാര്യങ്ങളൊക്കെ യാത്രയാക്കണ ചടങ്ങിലേക്ക് ആയിട്ടാ പിന്നെ കാര്യങ്ങളൊക്കെ.
ആ.
അങ്ങനെ നമ്മുടെ കൂടപ്പുറപ്പിനൊക്കെ യാത്രയാക്കി നമ്മുടെ വളകാപ്പിന്റെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ട്ടാ. അന്നാ ഓക്കെ മച്ചന്മാരെ, അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye.